സ്വരാജേട്ടൻ, എന്താണ് ഈ ആവേശം കാണുമ്പോൾ ഇപ്പൊ തോന്നുന്നത്?
സത്യത്തിൽ ഇതിന്റെ മുകളിൽ കയറാനുള്ള കാരണം എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം അവിടെ നിൽക്കുമ്പോൾ പുറകിൽ പോലീസ് സ്റ്റേഷൻ ഭാഗത്ത് എത്ര പേരുണ്ടെന്ന് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ദൃശ്യം കാണാൻ പറ്റില്ല. അപ്പൊ അത് കാണാൻ വേണ്ടിയായിരുന്നു. നിങ്ങൾ നോക്കൂ, അതാ നോക്കിയാൽ കണ്ണെത്താത്തിടത്തോളം ദൂരം പരന്നു കിടക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതൊരു സമുദ്ര സമാനമായ മഹാജനസഞ്ചയമാണെന്ന്. അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യക്കടൽ ആർത്തിരമ്പി വന്നിരിക്കുകയാണ്. അതേസമയം ഇവിടെ നിന്ന് നോക്കിയാൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണം കാണാം, അതിനപ്പുറത്ത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രചരണം കാണാം. എന്നാൽ ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ണെത്താ ദൂരത്തോളം ഇടതുപക്ഷമാണ്. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടി കയറിയെന്നുള്ളൂ.
എന്തായാലും വിജയം സുനിശ്ചിതമാണെന്ന് വിളിച്ചൂടുന്ന ഒരാൾക്കൂട്ടമായി ഇടതുപക്ഷത്തിന്റെ ഈ കൊട്ടിക്കലാശത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസമാണ് അല്ലേ?
പ്രതീക്ഷയിൽ കവിഞ്ഞ പിന്തുണ, ഐക്യദാർഢ്യം നാട് പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ സാക്ഷ്യപത്രമാണിത്. നാടാകെ ഇടതുപക്ഷത്തിന്റെ നയങ്ങളെയും കാഴ്ചപ്പാടുകളെയും പിന്തുണയ്ക്കുന്നുണ്ട്. അതിൻ്റെ ആവേശവും ആഹ്ലാദവുമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്.
ഈ നിലമ്പൂരിൽ ഇതിനു മുൻപ് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയൊരു ആൾക്കൂട്ടത്തെ സ്വരാജേട്ടന് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. ഈ കഴിഞ്ഞ 2 തവണയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ നിലമ്പൂരിൽ മറ്റൊരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു. എന്നാൽ അതിനു മുൻപുള്ള 91 മുതലുള്ള എല്ലാ തിരഞ്ഞെടുപ്പിലും ഈ കൊട്ടിക്കലാശത്തിൻ്റെയൊക്കെ ഒരു സാക്ഷിയാണ് ഞാൻ. ഈ ഒരു പങ്കാളിത്തവും ആവേശവും ഇത്രമേൽ അന്നൊന്നുമുള്ളതായി തോന്നിയിട്ട് ഇന്ന് പ്രതീക്ഷയിൽ കവിഞ്ഞ ആവേശോജ്വലമായ ഒരു ജനസാഗരം ഇവിടെയുണ്ട്.
ഈ മണ്ഡലത്തിലെ ഏറ്റവും അവസാന പ്രചരണത്തിൽ അല്ലെങ്കിൽ വോട്ടർമാരോട് സ്വരാജിന് പറയാനുള്ളത് എന്താണ്?
ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ നാട് ഏറ്റവും അഭിമാനകരമായ ഉയരങ്ങളിലെത്തണം. അതിന് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കണം. നിലമ്പൂരിൻ്റെയും കേരളത്തിൻ്റെയും നാളെയെ കരുതി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുക. ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നയ്ക്ക് വോട്ട് നൽകി വിജയിപ്പിക്കുക. അതുമാത്രം.